ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത ത്രിസന്ധ്യ. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ ശ്രീമതി രാധാമണി പരമേശ്വരന്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിൽ നിന്ന് എടുത്തതാണ് ഈ കവിത. ഈ പുസ്തകം അച്ചടിച്ചത് അക്ഷര ഓഫ്സെറ്റ്, തിരുവനന്തപുരം. അപ്പോൾ ഇതെന്റെ ശ്രമമാണ്. നമുക്ക് കേൾക്കാം ത്രിസന്ധ്യ.
സന്ധ്യാരാഗമേ സൗഭാഗ്യമോഹിനി, മിന്നും പൊൻതാലിയൻ പ്രണയഹാരം, തങ്കത്തളികയിൽ പൂജിച്ചേഴഴകായി ചാർത്തും അനുരാഗലോലനായി മോഹിച്ചു നിൽപ്പൂ. ത്രിസന്ധ്യേ നിൻ പ്രിയൻ കുങ്കുമവർണ്ണനായി അലകളമധരത്തിൽ പ്രതിഭാസമായമരുമ്പോൾ ഇരുളടയും പാരിന്നുടലാകെ പൊന്നാട ചാർത്തി തങ്കത്തേരിലുദിച്ചുയരുമുഷസിൽ ചൂടും വജ്രഹാരം. ത്രിസന്ധ്യേ നിൻ പ്രിയൻ കുങ്കുമവർണ്ണനായി അലകളമധരത്തിൽ സന്ധ്യാരാഗമേ സൗഭാഗ്യമോഹിനി, മിന്നും പൊന്താലിയൻ പ്രണയഹാരം, തങ്കത്തളികയിൽ പൂജിച്ചേഴഴകായി ചാർത്തും അനുരാഗലോലനായി മോഹിച്ചു നിൽപ്പൂ.
സന്ധ്യയുടെ ഫുൾ വീഡിയോ കാണുന്നതിന് ഈ ചാനലിന് താഴെയുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.